സംസ്ഥാനത്തെ ഇന്നത്തെ ഏറ്റവും പുതിയ കൊട്ടടക്കയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. സംസ്ഥാനത്ത് കൊട്ടടക്കയുടെ വില ഓരോ ദിവസവും കൂടുകയാണ്. ഇന്നും ഉയർന്നിട്ടുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തെയും വ്യത്യസ്തമായ വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കണ്ണൂർ ഒരു കിലോ അടക്ക 400 മുതൽ 420 രൂപ വരെ. കാസർഗോഡ് ഒരു കിലോ പുതിയ അടക്ക 460 രൂപ, പഴയ അടക്ക 480 രൂപ. വയനാട് ഒരു കിലോ പുതിയ അടക്ക 360 രൂപ വരെ, പഴയത് 415 രൂപ. കോഴിക്കോട് 410 മുതൽ 430 രൂപ വരെ. മലപ്പുറം പുതിയ അടക്ക 460 രൂപ വരെ, പഴയ അടക്ക 450 രൂപ വരെ. പാലക്കാട് ഒരു കിലോ പുതിയ അടക്ക 390 രൂപ, പഴയ അടക്ക 430 രൂപ. എറണാകുളം ഒരു കിലോ പുതിയ അടക്ക 350 രൂപ, പഴയ അടക്ക 380 രൂപ. ഇടുക്കി ഒരു കിലോ അടക്ക 410 മുതൽ 420 രൂപ വരെ. പത്തനംതിട്ട ഒരു കിലോ പുതിയ അടക്ക 350 രൂപ, പഴയ അടക്ക 360 രൂപ. കോട്ടയം ഒരു കിലോ പുതിയ അടക്ക 360 രൂപ, പഴയ അടക്ക 390 രൂപ. ആലപ്പുഴ 390 മുതൽ 410 രൂപ വരെ. കൊല്ലം 350 മുതൽ 420 രൂപ വരെ. തിരുവനന്തപുരം 350 മുതൽ 400 രൂപ വരെ. ഇരിട്ടി ഒരു കിലോ പുതിയ അടക്ക 320 രൂപ, പഴയ അടക്ക 370 രൂപ. തളിപ്പറമ്പ ഒരു കിലോ പുതിയ അടക്ക 420 രൂപ, പഴയത് 430 രൂപ. പയ്യന്നൂർ പുതിയ അടക്ക 440 രൂപ വരെ, പഴയ അടക്ക 500 രൂപ വരെ. ആലക്കോട് 410 രൂപ. കരുവഞ്ചാൽ പുതിയ അടക്ക 400 രൂപ. കുടിയാമല 390 രൂപ. വെള്ളരിക്കുണ്ട് പുതിയ അടക്ക 420 രൂപ, പഴയ അടക്ക 540 രൂപ. തലശ്ശേരി പുതിയ അടക്ക 400 രൂപ, പഴയ അടക്ക 410 രൂപ. തൊടുപുഴ 415 രൂപ. നീലേശ്വരം 410 രൂപ. ഒരു വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.